സ്വകാര്യ ബിസിനസ് വിമാനങ്ങൾക്കായി ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രത്യേക ടെർമിനൽ പ്രവർത്തനം തുടങ്ങി. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ഗാമ ഏവിയേഷന്റെ നേതൃത്വത്തിലാണ് പുതിയ ടെർമിനൽ. വിവിധ രാജ്യങ്ങളിലെ 25 വിമാനത്താവളങ്ങളിൽ ഗാമ ഏവിയേഷൻ പ്രത്യേക ടെർമിനലുകളിലൂടെ വിമാനയാത്ര ഒരുക്കുന്നു.
വൻകിട വ്യവസായികൾക്കും സംരംഭകർക്കും എളുപ്പത്തിൽ ആകാശയാത്ര നടത്തുന്നതിനുള്ള മാർഗമായാണ് സ്വകാര്യ ടെർമിനൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആവശ്യക്കാർക്കായി 80 ബിസിനസ് വിമാനങ്ങൾ ഇപ്പോൾ ഗാമ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ ടെർമിനൽ ഷാർജ, ദുബായ്, വടക്കൻ എമിറേറ്റുകളിൽ എന്നിവിടങ്ങളിലെ സ്വകാര്യ സംരംഭകർക്ക് ഏറെ പ്രയോജനപ്പെടുമെന്ന് ഗാമ ഏവിയേഷൻ അധികൃതർ പറഞ്ഞു. എമിഗ്രേഷൻ, കസ്റ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും പുതിയ ലോഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി യാത്ര നടത്താൻ ഈ സംവിധാനം ഉപകരിക്കും. $500 ലക്ഷം പുതിയ ടെർമിനലിനായി ദീർഘകാല അടിസ്ഥാനത്തിൽ ഗാമ ഏവിയേഷൻ നിക്ഷേപിക്കുന്നത്. വിമാനങ്ങൾക്കായുള്ള പ്രത്യേക ഹാങ്ങറുകൾ ഉൾപ്പെടെ അടുത്ത ഘട്ടത്തിൽ സ്ഥാപിക്കും. Crescent Enterprises, Growth Gate Capital, Sharjah Civil Aviation Department എന്നിവയും ഗാമയുടെ സംരംഭത്തിൽ പങ്കാളികളാണ്. Sharjah International Airport Chairman Sheikh Abdullah bin Muhammad Al Thani terminal ഉദ്ഘാടനം ചെയ്തു. Mathrubhumi news, Dubai.